വിശദമായ വാർത്തകളിലേക്ക്. തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന മന്ത്രിമാരും സ്വീകരിച്ചു വരുന്നതെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് V MURALIDHARAN പറഞ്ഞു. അഴിമതിക്കും വിലക്കയറ്റത്തിനുമെതിരെ BJP Chathamangalam panchayat committee സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു V MURALIDHARAN. തട്ടിപ്പ് വീരന്മാർക്ക് സംരക്ഷണം നൽകുന്ന നിലപാടുകളാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന മന്ത്രിമാരും സ്വീകരിക്കുന്നതെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് V MURALIDHARAN പറഞ്ഞു. സംസ്ഥാനത്തെ ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും ഭരണത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതിക്കും വിലക്കയറ്റത്തിനുമെതിരെ BJP Chathamangalam panchayat committee സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു V MURALIDHARAN. സരിതമയത്തിൽ മുങ്ങിയ സർക്കാരിന് ഭരിക്കാൻ സമയമില്ലാതായിരിക്കുന്നു. ഓണമടുത്തതോടെ കുതിച്ചുയരുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ലെന്നും V MURALIDHARAN കുറ്റപ്പെടുത്തി.
കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആവശ്യപ്പെടുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ആവശ്യം, അതിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സംസ്ഥാന മുഖ്യമന്ത്രി എടുത്തിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള സോളാർ പാനൽ തട്ടിപ്പുകാർക്ക് സംരക്ഷണം നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും രാജിവെച്ചുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം നേരിടണമെന്നാണ് കേരളത്തിലെ ജനങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് അതിരൂക്ഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന വിലക്കയറ്റം, ഓണാഘോഷം പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴും വിലക്കയറ്റം തടയാനുള്ള നടപടികളെടുക്കാൻ ഗവൺമെന്റ് ഇതുവരെ തയ്യാറായിട്ടില്ല.
ചടങ്ങിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് T Chakrayudhan അധ്യക്ഷനായിരുന്നു. P Suresh, T Achuthan, Sivadasan, Suresh, Bharathan തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.